വന്ധ്യതയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? സ്ത്രീയും പുരുഷനും പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് ഗർഭനിരോധന മാർഗങ്ങളൊന്നും ഉപയോഗിക്കാതെ ഒരു വർഷം ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻസി ആയില്ലെങ്കിലാണ് നമ്മളതിന് വന്ധ്യത എന്ന് പറയുന്നത്. ഇതിൽ സ്ത്രീയുടെ പ്രായം 35 വയസ്സിന് താഴെയാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ ഒരു വർഷത്തെ കണക്ക് പറയുന്നത്. എന്നാൽ 35 വയസ്സിന് മുകളിലാണെന്നുണ്ടെങ്കിൽ 6 മന്ത്സ് കഴിഞ്ഞിട്ട് അവർക്ക് പ്രഗ്നൻസി ആകുന്നില്ല എന്നുണ്ടെങ്കിൽ വന്ധ്യതയുടെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതാണ്. പ്രധാന കാരണങ്ങൾ നാലാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഫീമെയിൽ infertility അഥവാ സ്ത്രീ വന്ധ്യത. 40% സ്ത്രീ വന്ധ്യതയായിട്ട് കണക്കാക്കപ്പെടുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പുരുഷ വന്ധ്യത അഥവാ മെയിൽ infertility. 30 to 40% ആണ് മെയിൽ infertility യുടെ കാരണങ്ങളായിട്ട് നമ്മൾ എടുക്കുന്നത്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് combined male and female infertility, അതായത് സ്ത്രീയുടെയും പുരുഷന്റെയും കാരണങ്ങൾ കൊണ്ട് വന്ധ്യതയുണ്ടാകാം. 15 തൊട്ട് 20% വരെയാണ് combined male and female infertility ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. നാലാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് അൺഎക്സ്പ്ലെയിൻഡ് infertility, അതായത് 10 തൊട്ട് 15% വരെയാണ് അൺഎക്സ്പ്ലെയിൻഡ് infertility കാണുന്നത്. അതായത് സ്ത്രീയുടെ കാരണങ്ങളോ പുരുഷന്റെ കാരണങ്ങളോ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയില്ല. IVF പോലെയുള്ള ട്രീറ്റ്മെന്റുകളിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് അൺഎക്സ്പ്ലെയിൻഡ് infertility യുടെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വന്ധ്യതയുടെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.